Gloria, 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 Gloria.
ഹല്ലേലൂയായിൽ ഇന്ന് മത്തായി ഒന്ന് ഇരുപത്തിനാല്. ജോസഫ് നിദ്രയിൽ നിന്നുണർന്ന് കർത്താവിന്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു. അവൻ തന്റെ ഭാര്യയെ സ്വീകരിച്ചു. According to Matthew one twenty-four. Then Joseph woke up from his sleep. He did what God's angels had said to him. He married Mary and he took her to his home. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ യൗസേപ്പ് പിതാവിനെ പറ്റി നമ്മൾ ഹൃദയത്തിൽ ചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയും പറയുകയും ഒക്കെ ചെയ്യുമ്പോൾ ഒത്തിരിയേറെ പ്രചോദനങ്ങളാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിക്കൊണ്ടിരിക്കുക. വിശുദ്ധ യൗസേപ്പ് പിതാവ് ഒരു കാവൽക്കാരനായിരുന്നു, ഈശോയുടെ പിതാവായിരുന്നു. അങ്ങനെ അനേകം വർണ്ണനകൾ പലരിലൂടെ കേൾക്കുമ്പോഴും വിശുദ്ധ യൗസേപ്പ് പിതാവിനെ ഹൃദയത്തിലേക്ക് ചേർത്ത് വെക്കുമ്പോൾ ഒത്തിരിയേറെ പ്രചോദനങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ, ദൈനംദിന ജീവിതത്തിൽ പല പ്രതിസന്ധികളിൽ പല പ്രശ്നങ്ങളിലൊക്കെ ഫേസ് ചെയ്യുമ്പോൾ യൗസേപ്പ് പിതാവിനോടുള്ള അതിയായ ഉള്ളിക്കിടക്കുന്ന തീവ്രമായ ഒരു സ്നേഹം, ആ ഒരു ബഹുമാനം, റെസ്പെക്റ്റ്, അതൊക്കെ നമ്മളെയും നമ്മളെയും നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മളെയും പരിപാലിക്കുന്നുണ്ടോ, നമ്മളെയും നയിക്കുന്നുണ്ടോ എന്ന് പോലും തോന്നിപ്പോകുന്നു. ദൈവ അനുഗ്രഹത്താൽ ഈ യു കെയിൽ വന്ന് താമസിക്കുവാനും ഇവിടുത്തെ ഒരു മിഷനിൽ, സെൻറ്റ് ജോസഫ് മിഷൻ അംഗമാകുവാനും ഒപ്പം തൊട്ട് ഭവനത്തിന് തൊട്ടടുത്ത് ഇംഗ്ലീഷ് പാരീഷ്, അത് സെൻറ്റ് ജോസഫ് ദേവാലയമായിട്ട് കിട്ടുവാനും തക്കവണ്ണം ഒരു അനുഗ്രഹിക്കപ്പെട്ടവനാണ് ഞാൻ. ഈശോ സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ യോസേപ്പ് പിതാവിനെ ചുമ്മാ ഒന്ന് നോക്കിക്കേ. ഈശോയ്ക്ക് പേരിടാൻ സ്വർഗത്തിൽ നിന്ന് ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് പറയുമ്പോൾ യോസേപ്പ് പിതാവോട് പറയുകയാണ്, ഈ പരിശുദ്ധ അമ്മയിൽ ജനിക്കുന്ന കുഞ്ഞിന് പേരിടേണ്ടത് ആരെയാണ് ഏൽപ്പിച്ചത് എന്ന് ഒന്ന് നോക്കിക്കേ. അപ്പം യോസേപ്പ് പിതാവിനോട് പറയുകയാണ്, നീ അവനെ ഈശോ എന്ന് പേരിടണം, നീ അവനെ ഈശോ എന്ന് പേരിട്ട് അവനെ വിളിച്ച് താലോലിച്ച് വളർത്തിയെടുക്കുവാൻ തക്കവണ്ണം ഒരുക്കുന്ന വ്യക്തിയാണ് വിശുദ്ധ യോസേപ്പ് പിതാവ്. അതും അവന്റെ സ്വപ്നത്തിലാണ് അവനത് മനസ്സിലാകുന്നതും അതിനെ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് അവയെ ഏറ്റെടുത്ത് ആ അതുവരെ ഉണ്ടായിരുന്ന എല്ലാ സംശയങ്ങളും, സ്വാഭാവികമായിട്ട് മനുഷ്യന് സംശയങ്ങൾ ഉണ്ടാവുക സ്വാഭാവികമാണ്. ആ സംശയങ്ങളെല്ലാം ആത്മാവ് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ നിദ്രയിൽ, ഉറക്കത്തിൽ അവ തെളിയിച്ചു കൊടുത്തു കഴിഞ്ഞതിന് ശേഷം വിശ്വസ പിതാവിനെ സംബന്ധിച്ചിടത്തോളം ബാക്കിയുള്ള മുന്നോട്ടുള്ള ജീവിതങ്ങൾ മുഴുവൻ സ്മൂത്തായിരുന്നു. ഒരു സംശയവുമില്ല. ചെയ്യേണ്ടതെല്ലാം ഭംഗിയായി നിർവഹിക്കുന്ന ഒരു പിതാവിനെ നമുക്കിവിടെ കാണുവാൻ സാധിക്കും. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഇതൊക്കെ നമ്മൾ വായിച്ചു കഴിയുമ്പോൾ നമ്മൾ സ്വയം വിലയിരുത്തേണ്ട സമയമാണ്. ഇവിടെ പല കാര്യങ്ങളും ഇന്നത്തെ മനുഷ്യ സമൂഹത്തിലേക്ക് നമ്മൾ ക്രിസ്ത്യാനികളായിരിക്കുന്ന വ്യക്തിത്വങ്ങളിലേക്കൊക്കെ ഇറങ്ങിച്ചെന്ന് കഴിയുമ്പോൾ പലതിനെപ്പറ്റിയും ആകുലപ്പെട്ടും പല നീറി പുകഞ്ഞ് കുടുംബത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉള്ളിൽ വെച്ചുകൊണ്ട് ഓരോ പ്രവൃത്തികളും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ യൗസേപ്പിതാവിനെ ഒന്ന് അനുകരിക്കുവാൻ, ഒന്ന് സ്വീകരിക്കുവാൻ, ആ യൗസേപ്പിതാവിനെ പോലെ തമ്പുരാനോട് പ്രാർത്ഥിച്ച് ഇതിനൊരു പ്രതിവിധി ഉണ്ടാക്കി തരുവാൻ, തമ്പുരാൻ്റെ സന്നിധിയിലൊന്നായിരിക്കുവാൻ, ആയിരുന്നൊന്നു നിദ്രയിലാകുവാൻ ശ്രമിക്കുമ്പോഴാണല്ലോ തമ്പുരാൻ നമ്മളെ അവ ബോധ്യപ്പെടുത്തുക, നമ്മളെ പറഞ്ഞു തരിക. നമ്മുടെ എല്ലാ കോപത്തിലും നമ്മുടെ ദേഷ്യത്തിലും എല്ലാം തമ്പുരാൻ തമ്പുരാൻ്റെ മുന്നിൽ മുട്ടുമടക്കി നിന്ന് ഒന്ന് പ്രാ നിദ്ര പ്രാപിച്ചു കഴിയുമ്പോൾ ദൈവം തമ്പുരാൻ നമുക്കതിന് പ്രചോദനം അരുളുന്നത്, നമുക്ക് നമ്മളെ ശാന്തമായി അവ മനസ്സിലാക്കി തരുന്നത് പലപ്പോഴും നമുക്ക് അത് മനസ്സിലാക്കുവാൻ സാധിക്കും. ഈശോ സ്നേഹം നിറഞ്ഞവരെ, യേശു പിതാവിനെ പോലെ കുടുംബത്തിലും സമൂഹത്തിലും ദേവാലയത്തിലും ഒക്കെ അനുഗ്രഹിക്കപ്പെട്ടവരാകുവാൻ, മറ്റുള്ളവരിലേക്ക് മറ്റു കുടുംബങ്ങളിലേക്കൊക്കെ ഒരു പ്രചോദനമാകുവാൻ നമുക്കും ഈ ഒരു ക്രിസ്മസ് ആഘോഷമാക്കാം. ഒരു ക്രിസ്മസ് മാത്രമല്ല, ഒരു ക്രിസ്മസ് വരുമ്പോൾ മാത്രമല്ല ഇവയൊക്കെ നമ്മുടെ യേശു പിതാവിനെയും പരിശുദ്ധ അമ്മയൊക്കെ ഓർക്കേണ്ടത്. നമ്മുടെ നിത്യജീവിതത്തിൽ, ദൈനംദിന ജീവിതത്തിൽ ഏത് മേഖലയിലായിരിക്കുമ്പോഴും വിശുദ്ധ യേശു പിതാവ് നമുക്കൊരു പ്രചോദനമാകണം. ഏത് പ്രതിസന്ധിയിലായിരിക്കുമ്പോഴും നീതിമാനായ യേശു പിതാവ്, നിദ്രയിൽ ദൈവദൂതനെ സന്ദർശിച്ചവൻ, യേശുക്രിസ്തുവിന് പേരിട്ട പിതാമഹൻ, ഇങ്ങനെ പല അർത്ഥത്തിലും മക്കളെയും കുടുംബത്തെയും ഭവനത്തെയും കുഞ്ഞുങ്ങളെയും ഭാര്യയെയും ഒക്കെ തൻ്റെ ജീവിത പങ്കാ പങ്കാളികളെ പങ്കാളിയെയൊക്കെ സ്നേഹത്തോടെ ദൈവ ദൈവകൃപ നിറഞ്ഞ് കാണുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും നമ്മളെ ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.
Gloria, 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 Gloria.